വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ. ബി ജെ പി പ്രവർത്തകർ ഇന്ന് നടത്തിയ പ്രതിഷേധ പരിപാടി കണ്ടാൽ ആരായാലും സലീം കുമാർ പറഞ്ഞ ഈ ഡയലോഗ് പറഞ്ഞു പോകും. കാരണം ബി ജെ പി പ്രവർത്തകർ ഇന്ന് നടത്തിയ പ്രതിഷേധ പരിപാടിയിൽ ഒരു അമളി പിണഞ്ഞു. അമളി എന്ന് പറഞ്ഞാൽ മാത്രം മതിയാവില്ല താനും, ഒരു ഭൂലോക മണ്ടത്തരം തന്നെ പറ്റിയിരിക്കുകയാണ് പരിപാടി സംഘടിപ്പിച്ച ബി ജെ പി പ്രവർത്തകർക്ക്. ആറ്റിങ്ങൽ നഗരസഭയ്ക്ക് മുന്നിൽ ബി ജെ പി പ്രവർത്തകർ ഒരു പ്രതിഷേധം നടത്തി. മൂട്ടിൽ വനം കൊള്ളക്കെതിരെയായിരുന്നു പ്രതിഷേധം. വനം കൊള്ള നടത്തിയ പിണറായി സർക്കാർ രാജിവെക്കുക എന്ന പ്ലക്കാർഡൊക്കെ ഉയർത്തിപ്പിടിച്ചായിരുന്നു ഈ പ്രതിഷേധം നടത്തിയത്. എന്നാൽ ഈ പ്രതിഷേധം കവർ ചെയ്യാൻ വന്ന മാധ്യമ പ്രവർത്തകർ ബി ജെ പി പ്രവർത്തകരുടെ പ്ലക്കാർഡ് കണ്ടതോടെ ചിരിക്കാൻ തുടങ്ങി. ചിരി എന്ന് പറഞ്ഞാൽ വെറും ചിരിയല്ല, അടക്കാനാവാത്ത ചിരി. മാധ്യമ പ്രവർത്തകർ ചിരി അടക്കാനാവാതെ ചിരിച്ചതോടെ ബി ജെ പി പ്രവർത്തകർ തങ്ങളുടെ കയ്യിലെ പ്ലക്കാർഡ് ഒന്ന് പരിശോധിച്ചു നോക്കി. അപ്പോഴാണ് ബി ജെ പി പ്രവർത്തകർക്ക് തങ്ങൾക്ക് പിണഞ്ഞ ഭൂലോക മണ്ടത്തരത്തെ പറ്റി അറിഞ്ഞത്. ബി ജെ പി പ്രവർത്തകർക്ക് പറ്റിയ അമളി എന്താണെന്നല്ലേ? വനം കൊള്ളക്കെതിരെ ബി ജെ പി പ്രവർത്തകർ നടത്തിയ പ്രതിഷേധത്തിൽ രണ്ട് വനിതാ പ്രവർത്തകരും പങ്കെടുത്തിരുന്നു. വനം കൊള്ളക്കാരെ അറസ്റ്റ് ചെയ്യുകയെന്നാണ് ഒരാളുടെ കയ്യിലുള്ള പ്ലക്കാർഡിൽ എഴുതിയിരിക്കുന്നത്. എന്നാൽ രണ്ടാമത്തെയാളുടെ കയ്യിൽ പെട്രോൾ സെഞ്ചുറി അടിച്ചു പ്രതിഷേധിക്കുക എന്ന് ഡിവൈഎഫ്ഐ എന്നായിരുന്നു എഴുതിയിരുന്നത്. ബി ജെ പിയുടെ പരിപാടിയിലാണ് ഡിവൈഎഫ്ഐയുടെ പ്ലക്കാർഡ് ഉയർന്നത് എന്നതാണ് കൗതുകകരം. ഏതായാലും ആ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വനം കൊള്ളക്കെതിരെയുള്ള ബി ജെ പിയുടെ പ്രതിഷേധത്തിൽ പെട്രോൾ വില സെഞ്ചുറി അടിച്ചു പ്രതിഷേധിക്കുക എന്ന് ഡിവൈഎഫ്ഐ എന്നെഴുതിയ പ്ലക്കാർഡ് ബി ജെ പിയുടെ വനിതാ പ്രവർത്തക തന്നെ ഉയർത്തിയത് ശ്രദ്ധയിൽപ്പെട്ടതോടെ മറ്റൊരു ബി ജെ പി നേതാവ് വനിതാ പ്രവർത്തകരുടെ പ്ലക്കാർഡ് കീറിയെറിഞ്ഞു. അബദ്ധം പിണഞ്ഞെങ്കിലും ഒട്ടും പതറാതെ മറ്റു നേതാക്കളും പ്രവർത്തകരും പ്രതിഷേധം അഡ്ജസ്റ്റ് ചെയ്തു. സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ബി ജെ പിയുടെ അബദ്ധം എങ്ങനെ സംഭവിച്ചു എന്ന് വ്യക്തമല്ല. News desk Public Kerala.